നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തന്നെ ഇതൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ അമർത്തുക. അതേപോലെ തന്നെ ഇതിനു മുമ്പുള്ള കുറച്ച് വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു ചാർട്ട് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഞാൻ വൺ ആൻഡ് ഹാഫ് ഇയർ ആയിട്ട് ഫോളോ ചെയ്യുന്നൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഇവിടെ ഐ ബട്ടണിൽ ഞാനൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്, ഇപ്പോൾ തെളിഞ്ഞു വരും. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് മൊത്തത്തിലൊന്ന് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ, അതായത് മൊത്തത്തിലൊന്ന് തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ നിഫ്റ്റി ഓപ്ഷൻ ബയറാണ്. മെജോറിറ്റി ഞാൻ നിഫ്റ്റി ഓപ്ഷൻ ബൈയിങ് ആണ് ചെയ്യുന്നത്. അതും അതിൻ്റെ ലൈവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ചാർട്ട് വേറെ പലതിനും യൂസ്ഫുൾ ആവുമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെയും ഈ ഫോറക്സിൻ്റെയും അതേപോലെ തന്നെ ക്രൂഡ് ഓയിലും നാച്ചുറൽ ഗ്യാസൊക്കെ ഇടാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാർട്ട് എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായിട്ടൊരു ഡയറക്ഷൻ, ഒരു എൻട്രി എക്സിറ്റ് പോയിന്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് മെജോറിറ്റി ഞാൻ ഫോളോ ചെയ്യുന്നത്. കൺസോളേഷൻ എവിടെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് അറിയാൻ പറ്റും. എൻട്രി എക്സിറ്റ് നമുക്ക് ഈസി ആയിട്ട് അറിയാൻ പറ്റും. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വരച്ച ലൈൻസൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ഓൾറെഡി കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം റീപ്ലേ അടക്കം നമുക്ക് പ്രാക്ടീസ് ചെയ്ത് പോകാം. നമുക്കതനുസരിച്ചിട്ട് നോക്കി അറിയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ആരോ ഇപ്പം ഇട്ടതല്ലേ എന്ന് വിചാരിക്കും. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ആഴ്ചത്തെ, അതായത് ഈ ഇപ്പം കഴിഞ്ഞു പോയ വീക്കിലി ഉള്ള മൂവ്മെൻറ്റ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി കഴിഞ്ഞ ആഴ്ച ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ ഈ ആരോ ഇതേപോലെ തന്നെ അന്നുണ്ടായിരുന്നതാണോ എന്ന് നിങ്ങൾക്ക് അതിൽ അറിയാനായിട്ട് സാധിക്കും. പിന്നെ പറയാനുള്ളത്, ചാർട്ടിനെ പറ്റി അറിയാനുള്ളവർക്കൊക്കെ ഈ പറഞ്ഞ പോലെ നേരിട്ട് തന്നെ വിളിക്കാം. പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നിഫ്റ്റിയുടെ ലൈവ് ഉണ്ട് രാവിലെ ഒമ്പത് തൊട്ട് പന്ത്രണ്ട് വരെ. അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഒരിക്കലും കോളോ ടിപ്പോ ഒന്നും ആരും പ്രതീക്ഷിക്കരുത് ലൈവിലേക്ക് വരുന്ന ആൾക്കാരാണെങ്കിലും. ക്രൂഡ് ഓയിലിൻ്റെ ലൈവൊക്കെ തുടങ്ങണമെന്നുണ്ട്. ഒരു പത്തിരുപത്തൊന്ന് പേരൊക്കെ സെറ്റിലായി കഴിഞ്ഞാൽ നമുക്ക് വൈകിട്ടൊരു ഏഴ് തൊട്ട് ഒമ്പത് വരെ ചാൻസ് ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാമെന്നൊക്കെ മാത്രമേ ഉള്ളൂ, ഉറപ്പൊന്നുമില്ല. കൂടുതൽ നിഫ്റ്റി ഫോക്കസ് ചെയ്യുന്ന കാരണമാണ്. അപ്പോൾ ഇതിൻ്റെ അക്യുറസി നമ്മൾ മനസ്സിലാക്കണമല്ലോ, അതിനുവേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ. പിന്നെ മെജോറിറ്റി ഞാനൊന്ന് പറയാം, ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്.
എൻ്റേതായിട്ടുള്ളൊരു സ്ട്രാറ്റജി ചാർട്ടാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ചാർട്ടിൻ്റെ നോർമൽ പ്ലെയിൻ ചാർട്ടായിട്ടാണ് കേട്ടോ ഇത് കിട്ടുന്നത്. അപ്പോൾ ആ ചാർട്ടിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ചാർട്ടിൻ്റെ ലൈറ്റ് വേർഷൻ കിട്ടും, അതായത് പ്ലെയിൻ ചാർട്ട് നിങ്ങൾക്ക് കിട്ടും. ഇതേപോലെ ഈ ഒരു ചാർട്ടിലേക്ക് കൺവേർട്ട് ചെയ്ത് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് നേരിട്ട് വിളിക്കണം. കസ്റ്റമൈസ്ഡ് ആണ്, ഞാൻ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് ചെറിയൊരു മൂവ്മെൻ്റാണ്. നമ്മൾ ആറായിരത്തി അറുന്നൂറ് ബ്രേക്ക് ചെയ്താൽ ആറായിരത്തി അറുന്നൂറ്റി മുപ്പത് വരെ, അവിടെ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ആറ് തൊള്ളായിരം അങ്ങനെ അങ്ങ് പോകും. ഡൗണിലേക്കാണെങ്കിൽ മാർക്കറ്റ് നിൽക്കുന്ന ലെവലിൽ നിന്ന് ഡൗണിലേക്ക് പോയാൽ ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട്, അവിടെ നിന്ന് പോയാൽ ആറായിരത്തി നാനൂറ്റി എൺപത് സപ്പോർട്ട്, അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് ആറായിരത്തി എഴുപത്തഞ്ചിട്ട് പോകുമെന്ന് പറഞ്ഞത്. അപ്പോൾ സ്റ്റിൽ ആർ എസ് ഐ നാല് മണിക്കൂറിൻ്റെ ക്യാൻഡിലാണ്. നമ്മൾ വീക്കിലി ആയതുകൊണ്ടാട്ടോ നാല് മണിക്കൂർ നോക്കുന്നത്. ഇവിടെ കാണാം നാല് മണിക്കൂറിൻ്റെ ടൈം ഫ്രെയിമാണ്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മൂവ്മെൻറ്റ് മാർക്കറ്റ് നേരെ ഗ്യാപ്പപ്പായിട്ട് നമ്മൾ പറഞ്ഞ ആ ലെവലിലേക്കാണ് ഏകദേശമൊക്കെ പോയത്. ഗ്യാപ്പപ്പായിട്ട് അതൊരു ട്രെൻഡ് കണ്ടിന്യൂഷൻ ആയിരുന്നു. നമ്മൾ പറഞ്ഞ എല്ലാ ടാർഗറ്റിലേക്കൊന്നും മാർക്കറ്റ് എത്തിയില്ലെങ്കിലും മാർക്കറ്റ് ഒരു വൺ സൈഡ് മൂവ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതൊന്നും കൂടെ ഞാനത് വ്യക്തമാക്കി തരാം. പലർക്കും ചെറിയൊരു സംശയങ്ങളൊക്കെ ഉണ്ടാവാം. അത് ഇവിടെ ആർ എസ് ഐ ക്രോസ് ഓവറായിട്ട് വരണം. അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ഇത് ഹയർ ടൈം ഫ്രെയിമിലായിട്ടാണ് മാർക്കറ്റ് കിടക്കുന്നത്. അപ്പോൾ ഒരു കർവ് ഉണ്ടായിട്ട് ലോങ് ടൈം ഹോൾഡാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് അടുത്ത ദിവസം ഓപ്പൺ ആയപ്പോൾ എന്തുകൊണ്ടാണ് മാർക്കറ്റ് അപ്പിലേക്ക് പോയതെന്നുള്ളത് നമ്മൾ അഞ്ച് മിനിറ്റിൻ്റെ ക്യാനിലിട്ടാലാണ് നമുക്ക് ഏകദേശമൊക്കെ ഒരു അറിയാൻ പറ്റുള്ളൂ. വലിയ ടൈം ഫ്രെയിം ഒരു ട്രെൻഡ് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ അഞ്ച് മിനിറ്റിൻ്റെ ആർ എസ് ഐയിൽ ഓൾറെഡി ക്രോ താഴത്താണ് നിൽക്കുന്നത്. ഇത് മേളിലോട്ട് വരുമ്പോഴാണ് നമ്മൾ അതെന്ത് ചെയ്യണേ, എൻട്രി എടുക്കണം. അപ്പോൾ ആർ എസ് ഐ മേളിലോട്ട് കയറിയിട്ടുണ്ട്. ആ ആർ എസ് ഐയുടെ മൂവ്മെൻ്റാണ് സ്റ്റിൽ അപ് സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. മേളിൽ ചെന്ന് കറക്റ്റായിട്ടാണ് റെസിസ്റ്റ് ചെയ്തേക്കണം. ഒരു ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടോ വ്യത്യാസമില്ല. അപ്പോൾ അവിടെ ഒരു ക്രോസ് ഓവറായി. അത് വീണ്ടും still R S I upper സൈഡിലേക്ക് തന്നെയാണ് നിൽക്കുന്നത്. ഗ്രീനിലേക്ക് കയറിക്കഴിഞ്ഞാൽ മാത്രമാണ് ഒരു ഡൗൺ പ്രതീക്ഷിക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ. അടുത്ത ദിവസം മാർക്കറ്റ് ഓപ്പണായി, വീണ്ടും ആർ എസ് ഐ ക്രോസ് ഓവറായി. അപ്പോൾ ഈ ഒരു ലൈൻ ബ്രേക്ക് ചെയ്താൽ വീണ്ടും മാർക്കറ്റ് അപ്പർ സൈഡിലേക്കാണ്. ഇപ്പോഴാണ് ആർ എസ് ഐ മേളിലോട്ട് ക്രോസ് ഓവർ ആയത്. പിന്നെ അത് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. കാരണം അല്ലാതെ ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും ഇത് എങ്ങനെയാണ് ഏതാണ് എങ്ങനെയാണെന്നൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ പുതിയതായിട്ട് കാണുന്ന ആൾക്കാർ ആയതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഞാനൊന്ന് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ പല ടൈം ഫ്രെയിം ആട്ടോ. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ നിന്ന് ഉള്ള മാർക്കറ്റിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഒരു ഓപ്പൺ ആണെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് R S I cross over fifteen മിനിറ്റ്സിലേക്കാണ്. അത് ചെറിയൊരു അപ്പ് വീണ്ടും ക്രോസ് ഓവറായി ഇങ്ങനെ നിൽക്കുകയാണ്. അത് ക്രോസ് ഓവർ അനുസരിച്ചിട്ടാണ് നമ്മൾ ട്രേഡ്. അതേപോലെ തന്നെ ഇവിടെ കൺസോൾട്ടേഷൻ സോണാണോ, ഈ ലൈൻ എന്തൊക്കെയാണ്, ഇമ്പോർട്ടൻസ് ഒക്കെ നോക്കിയിട്ടാണ് നമുക്ക് ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ടൈം ഫ്രെയിമിലാണ് നമുക്ക് കൂടുതൽ അക്യുറസി ആയിട്ടൊരു എൻട്രി എക്സിറ്റ് പ്ലാൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. നാല് മണിക്കൂറിൽ നമുക്കൊരു ട്രെൻഡ് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ലോങ് ഹോൾഡിംഗ് ആണ് നമ്മൾ നാല് മണിക്കൂറിൽ ഉദ്ദേശിക്കുന്നത്. നമ്മൾ വീക്കിലായതുകൊണ്ട് മാത്രമാണ് നാല് മണിക്കൂർ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഉദാഹരണത്തിന് ദേ ഇവിടെ ഒരു നാല് മണിക്കൂറിൻ്റെ ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. ആ ക്രോസ് ഓവറിൽ നിന്നായിട്ടുള്ള എൻട്രി അവിടെ പ്രീവിയസ് ആയിട്ടുള്ള എന്തെങ്കിലും സപ്പോർട്ടുണ്ടോ റെസിസ്റ്റൻസ് ഉണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കും. കണ്ടോ, ഇവിടെ ഒരു കൺസോളേഷൻ സോണാണ്. അവിടെ നിന്ന് മാർക്കറ്റ് അടുത്ത ഡയറക്ഷനിലേക്ക് തിരിയാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ നമുക്ക് ഈ ആർ എസ് ഐ നോക്കിക്കഴിഞ്ഞിട്ട് വേണം കൺഫേം ചെയ്യാനായിട്ട്. അപ്പോൾ ആർ എസ് ഐ മാത്രം കൊണ്ട് പറ്റുമോ? അതില്ല. ഈ ലൈൻസൊക്കെ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ലൈൻസൊക്കെ എത്തുമ്പോഴാണ് നമ്മൾ കൺഫർമേഷൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ ബേസിക്കായിട്ട് പറഞ്ഞെന്നേ ഉള്ളൂ. സ്ഥിരം എൻ്റെ വീഡിയോസൊക്കെ യൂട്യൂബിൽ നിഫ്റ്റിയൊക്കെ കാണുന്നവർക്ക് കാര്യം അറിയാം. ഇപ്പോൾ ക്രൂഡ് ഓയിൽ വളരെ തുടക്കത്തിൽ ആൾക്കാർ കണ്ടുവരുന്നതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് അത് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ മാർക്കറ്റ് ഒരു സപ്പോർട്ട് എടുത്തിട്ടാണ് നിൽക്കുന്നത്. എസ് എം എയിൽ സപ്പോർട്ട് എടുത്തിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അടുത്ത ദിവസം വ്യൂ നമുക്കൊന്ന് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കാം. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങളുടെ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മാർക്കറ്റ് നിൽക്കുന്നത് ആറായിരത്തി എഴുന്നൂറ്റി അൻപത് എന്ന് പറഞ്ഞാൽ ഒരു കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇത് എപ്പോഴാണ് മാർക്കറ്റ് ഇനിയൊരു മൂവ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നതെന്ന് ചോദിച്ചാൽ ആറായിരത്തി എണ്ണൂറ്റി പതിനെട്ടിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ആറ് തൊള്ളായിരത്തി രണ്ട് വരെയുള്ളൊരു മൂവ് പ്രതീക്ഷിക്കാം. അവിടെ നിന്ന് മൂവപ്പ് ആയാൽ ഏഴായിരത്തി ഒരുന്നൂറ്റി അഞ്ച്, ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത്തെട്ട്, ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റാറ് വരെയൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. നേരെ മറിച്ച് താഴത്തോട്ടാണെങ്കിൽ ആറായിരത്തി എഴുന്നൂറ്റി ആറ് ബ്രേക്ക് ചെയ്തൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചിലേക്കോ അവിടെ നിന്ന് ഒരു ഡൗൺ സൈഡ് വന്നു കഴിഞ്ഞാൽ ആറായിരത്തി നാനൂറ്റി അറുപത്തെട്ട്, അവിടെ നിന്നും ബ്രേക്ക് ആയാൽ ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. നമ്മൾ majority R S I four മണിക്കൂർ നോക്കുന്നത് അടുത്തൊരാഴ്ചത്തേക്കുള്ളൊരു ട്രെൻഡ് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആർ എസ് ഐയുടെ ഈ നാല് മണിക്കത്തെ നാല് മണിക്കൂറുള്ള മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്നത്. ഈ നാല് മണിക്കൂർ എന്നുള്ളത് നമുക്ക് ഡെയിലിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ മാർക്കറ്റ് ഇപ്പോഴും വൺ ഡേയിൽ അപ്പർ സൈഡിലൊരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ക്രോസ് ഓവർ ഡൗണിലേക്ക് കണ്ടിന്യൂ ചെയ്യോ അതോ അപ്പിലേക്ക് പോവോ എന്നറിയാനായിട്ടാണ് നാല് മണിക്കൂറിൻ്റെ ക്യാൻഡിൽ ഏരിയാസ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ വീക്കിലി ആണെങ്കിലും മാർക്കറ്റ് താഴത്തേക്ക് തന്നെയാണ്. വീക്കിലി ഒരു ഡൗൺ ട്രെൻഡ് തുടങ്ങിയത് ഈ ഒരു ലെവലിൽ നിന്നാണ്. അതായത് ഏഴായിരത്തി തൊണ്ണൂറ്റൊന്നിൽ നിന്ന് ഒരു ഡൗൺ ട്രെൻഡ് തുടങ്ങിയതാണ്. അതിവിടെ ഒരു പിൻബാർ വന്നിട്ടത് കൊണ്ടും ഒരു സപ്പോർട്ട് എടുത്തത് കൊണ്ടുമാണ് തിരിച്ചു മുകളിലേക്ക് പോകാൻ തയ്യാറായിട്ട് നിൽക്കുന്നത്. കാരണം വീക്കിലി ക്യാൻഡിലിൽ ഒരു ആർ എസ് ഐയുടെ കർവ് വന്നിട്ടുണ്ട്. ഇത് ക്രോസ് ഓവറായി കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് വീണ്ടും അപ്പിലേക്ക് പോകും. അപ്പോൾ ഞാനത് എല്ലാം കൂടെ പറഞ്ഞ് കൺഫ്യൂസ്ഡ് ആക്കുന്നില്ല. വീക്കിലി നോക്കാൻ വേണ്ടി നമുക്ക് നാല് മണിക്കൂർ തന്നെ ധാരാളമാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ നാല് മണിക്കൂറിൻ്റെ പ്ലാൻ ചെയ്ത് ഇത് മാത്രം ഒരാഴ്ചയിലേക്ക് എല്ലാ ആഴ്ചയിലും ഞാൻ വ്യൂസ് ഇടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലെവല് മെജോറിറ്റി not ചെയ്ത് വെക്കുന്നതായിരിക്കും. ഒരു ബ്ലൂ പ്രിൻ്റ് ആണ് ഇതൊരിക്കലും ഒരു കോളോ ടിപ്പായിട്ടൊന്നും കാണണ്ട. ഒരു ഒരു കാഴ്ചപ്പാട് കിട്ടിക്കഴിഞ്ഞാൽ ചിലവർക്ക് അത് പിടിച്ച് കയറാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഈ ഒരു ചാർട്ട് ആക്ടിവേറ്റ് ചെയ്ത് ഈ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്താൽ മാത്രമാണ് നമുക്ക് ലൈവ് മാർക്കറ്റിലെ മൂവ്മെൻറ്റൊക്കെ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അത് ഈ ഒരു ചാർട്ട് റീഡിങ് എന്താണെന്ന് പഠിക്കണം. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളാണ്. അപ്പോൾ എനിവേ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ നാച്ചുറൽ ഗ്യാസിൻ്റെ നോക്കാം. ഓക്കെ, ഇതാണ് നാച്ചുറൽ ഗ്യാസിൻ്റെ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസത്തെ വ്യൂ എങ്ങനെയായിരുന്നു എന്ന് നമുക്കൊന്ന് നോക്കണമല്ലോ. അപ്പോൾ നാച്ചുറൽ ഗ്യാസിൻ്റെ വ്യൂ കൂടെ നമുക്ക് ഫാസ്റ്റായിട്ടൊന്ന് നോക്കാം. നമ്മളിതൊക്കെയാണ് കഴിഞ്ഞ ദിവസം വരച്ചിട്ട ലെവൽ. അതായത് ഈ ഒരു ലെവലിൽ നിന്ന് ഡൗൺ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പോയിൻറ്റ് രണ്ടോ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് പോയിൻറ്റ് ആറോ അല്ലെങ്കിൽ ഇരുന്നൂറ്റി പത്തൊമ്പത് പോയിൻറ്റ് രണ്ടാക്കുകയാണ് പറഞ്ഞത്. മുകളിലേക്കാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്താറ് മുകളിലേക്ക് പോയാൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ട്, ഇരുന്നൂറ്റി അൻപത്തേഴ്, മാക്സിമം പോയി കഴിഞ്ഞ് ഇരുന്നൂറ്റി എഴുപത്തൊമ്പതാണ് നമ്മൾ പറഞ്ഞത്. സ്റ്റിൽ നാല് മണിക്കൂറിൻ്റെ R S I already down സൈഡിലേക്കാണ്. ഇത് ക്രോസ് ഓവർ ആവാതെ നമുക്കൊരു അപ്പർ സൈഡിലേക്കുള്ള പ്രതീക്ഷയില്ലെന്ന് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ദയവ് ചെയ്തൊന്ന് പോയി കാണാനായിട്ട് ശ്രമിക്കുക. ഞാനൊരു കാര്യം ചെയ്യാം, ആ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കാനായിട്ട് ശ്രമിക്കാം. പ്രീവിയസ് വീക്കിലെ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ ഇപ്പോൾ തെളിഞ്ഞു വരും. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ കണ്ടാൽ കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് റീപ്ലേ അടിച്ച് നോക്കാം. അടുത്ത ദിവസം മാർക്കറ്റ് ഓപ്പണായി നേരെ താഴത്തോട്ട് തന്നെയാണ്. നാല് മണിക്കൂർ ഇവിടെ ആട്ടോ ഓപ്പണായത്. അത് നേരെ താഴത്തോട്ട് വന്നു. നമ്മൾ പറഞ്ഞ ആദ്യത്തെ ലെവൽ സപ്പോർട്ടാണ് മാർക്കറ്റ് എടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ആർ എസ് ഐ നാല് മണിക്കൂറിൻ്റെ ക്രോസ് ഓവർ മുകളിലേക്ക് നിൽക്കുകയാണ്. അത് ഈ ഒരു ഭാഗത്ത് കറക്റ്റായിട്ട് റെസിസ്റ്റ് ചെയ്തിട്ട് വീണ്ടും ക്രോസ് ഓവർ താഴത്തേക്ക് വന്നു. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ടാർഗറ്റുകളും ഓൾമോസ്റ്റ് ഹിറ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഇതിപ്പോൾ ബാർ റീപ്ലൈ ആയതുകൊണ്ടാണ് ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. നാല് മണിക്കൂറിൻ്റെ ഒരു ക്യാൻഡിലാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ആർ എസ് ഐ മേളിലോട്ട് പോയതിന് ക്രോസ് ആയതിനു ശേഷം നമുക്ക് ഈസി ആയിട്ടൊക്കെ ചോട്ടിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന പോസിബിലിറ്റീസൊക്കെ ഉണ്ട്. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ഡൗട്ട് വരാം, കാരണം ഒരു ക്യാൻഡിൽ ക്ലോസ് ആയതിനു ശേഷമാണ് മാർക്കറ്റ് തിരിയുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ കാണാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ ഒരു ക്രോസ് ഓവറിൻ്റെ ഭാഗം ഏതാണ്ടൊക്കെ ഒരു ക്രോസ് ഓവറിൻ്റെ ഭാഗം വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഇത് നേരെ ചെയ്യാൻ പറ്റുന്നൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ നോക്കിയേ, ഫിഫ് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്തപ്പോൾ കുറച്ചും കൂടി ഈസി അക്യുറസി കിട്ടും. അപ്പോൾ ഇത് ഗ്രീനിലേക്ക് കയറിപ്പോയാൽ മാർക്കറ്റ് എന്താണ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ അപ്പാണ്. അത് ഇരുന്നൂറ്റി മുപ്പത്താറോ അല്ലെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തേഴോ വരെയൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. നമുക്ക് അതിൻ്റെ മൂവ്മെൻ്റ് ഒന്ന് നോക്കാം. ആർ എസ് ഐ അപ്പർ സൈഡിലേക്ക് അനുകൂലമായിട്ട് നിന്നു. ആദ്യത്തെ യെല്ലോ ലൈനിൽ ടച്ച് ചെയ്തു. ആർ എസ് ഐ അപ്പർ സൈഡിലേക്ക് തന്നെയാണ്. അപ്പോൾ ഇതൊരു കൺസോളേഷൻ സോണാണ് എന്നൊക്കെ നമുക്ക് ഈസി ആയിട്ട് അതൊക്കെ മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റും. വലിയ പാടൊന്നുള്ള കേസല്ല. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ സ്റ്റിൽ അപ്പർ സൈഡ് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതെപ്പോൾ ക്രോസ് ഓവറായിട്ട് താഴത്തോട്ട് വരുന്നോ അപ്പോൾ നമുക്ക് ഡൗണിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റും. R S I cross over താഴത്തേക്കാണ്, വീണ്ടും മുകളിലേക്കൊരു ക്രോസ് ഓവറായി. പക്ഷേ ഇവിടെ കൺസോളേഷൻ സോണാണ്. ഈ ഒരു സോൺ ബ്രേക്ക് ചെയ്ത് പോയാലാണ് നമ്മൾ അപ്പർ സൈഡുള്ളത്. അത് ഡീറ്റെയിൽ ആയിട്ട് ചാർട്ട് അനലൈസ് ചെയ്തിട്ടൊക്കെ നമുക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം ഈ ക്രോസ് ഓവറിൽ നിന്ന് പോയി അടുത്ത ക്രോസ് ഓവർ ഡൗണിലേക്കായി. അത് ഈ കൺസോൾട്ടേഷനിൽ സപ്പോർട്ട് എടുത്തിട്ടാണ് മാർക്കറ്റ് തിരിച്ചു കയറി പോയിരിക്കുന്നത്. അപ്പോൾ ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ് സംഭവം. പക്ഷേ നമ്മൾ ഈസി ആയിട്ടൊന്ന് മനസ്സിലാക്കി പഠിച്ചു കഴിയുമ്പോൾ നോക്കി ഏകദേശമൊക്കെ നല്ല രീതിയിൽ നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അത് ഓരോന്നും ഓരോ മെത്തേഡാണെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ബിഗിനേഴ്സ് ആയതുകൊണ്ടാട്ടോ ഞാൻ, അല്ലെങ്കിൽ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് അടുത്ത ദിവസത്തെ ആ വ്യൂവിലേക്ക് പോകാം. കുറച്ച് ഇപ്പോൾ ആദ്യം കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടോ ഇറിറ്റേഷൻ ആവാം, അല്ലെങ്കിൽ ഇതെന്താണ് ഈ പറയണമെന്നുള്ള തോന്നലൊക്കെ നിങ്ങൾക്ക് പലപ്പോഴും ഉണ്ടാവാം. പക്ഷേ ഇത് സ്ഥിരമായിട്ട് നിങ്ങളൊന്ന് ഫോളോ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ, കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. സമയത്തിൻ്റെ ചെറിയ കുറവുകളുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ എല്ലാ ദിവസവും രാവിലെ ക്രൂഡ് ഓയിലിൻ്റെ വ്യൂ പെർ ഡേ കണക്കാക്കി ഇടണമെന്നുള്ള ആഗ്രഹമുണ്ട്. എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കേണ്ട, എന്നാലും എനിക്ക് കഴിയും വിധം സമയങ്ങൾ അവൈലബിലിറ്റി കിട്ടിക്കഴിഞ്ഞാൽ ഡെയിലി രാവിലെ ഒരു വ്യൂവും കൂടി ഇടാനായിട്ട് ഞാൻ ശ്രമിക്കുന്നതാണ്. ഫാസ്റ്റായിട്ടുള്ളൊരു വ്യൂ ഇടാനായിട്ട് ശ്രമിക്കാം, ഉറപ്പൊന്നുമില്ല, ട്രൈ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ നിഫ്റ്റിയിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്, അതിൻ്റെ കോളും വിളികളും ഒക്കെ ആയിട്ട് എൻഗേജ്ഡ് ആയിരിക്കും. അപ്പോൾ നമ്മൾ നാല് മണിക്കൂറിലേക്ക് കൺവേർട്ട് ചെയ്തു.
മാർക്കറ്റ് ഇരുന്നൂറ്റി മുപ്പതാണ് റെസിസ്റ്റൻ്റ് ഏരിയ. ഈ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത് വരെ മാർക്കറ്റ് ഒരു കൺസോൾട്ടേഷൻ സോണിലേക്ക് പോകാനായിട്ടുള്ള മൂവ്മെൻ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഓരോ ആരോ ഞാനിടുന്ന ഓരോ റെസിസ്റ്റൻസ് ബേസ് ചെയ്തിട്ടാണ്. ഇരുന്നൂറ്റി നാൽപ്പതിന് മുകളിലോട്ട് പോയാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, അവിടെ നിന്നും മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അടുത്ത ഏരിയ ഇരുന്നൂറ്റി നാൽപ്പത്താറ്, അവിടെ നിന്ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് വരെ മാർക്കറ്റ് കൺസോൾട്ടേഷൻ സോണാണ് അങ്ങോട്ട് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ നിൽക്കുന്ന ഇടം ഒരു കൺസോൾട്ടേഷൻ സോണാണെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ താഴത്തോട്ട് പോയാൽ ഒരു സപ്പോർട്ട് ഏരിയ ഇരുന്നൂറ്റി ഇരുപതാണ്. അവിടെ ബ്രേക്ക് ചെയ്തൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാലാണ് മാർക്കറ്റ് ഇരുന്നൂറ്റി ഒൻപത് പോയിൻറ്റ് അഞ്ചിലേക്ക് പോകുന്നത്. അവിടെ നിന്ന് ചെറിയൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ആറ് പോയിൻറ്റ് എട്ടിലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. അവിടെ നിന്നൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് നൂറ്റി തൊണ്ണൂറ്റേഴ് പോയിൻറ്റ് നാലിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരാഴ്ചത്തേക്കുള്ള ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെജോറിറ്റി പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സ്ഥിരമായിട്ടൊന്ന് ഫോക്കസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൻ്റെ ഒരു ട്രിക്ക് ഐഡൻറ്റിഫൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ആദ്യമായിട്ട് കാണുന്നവർക്ക് തീർച്ചയായിട്ടും ഇതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാം. പിന്നെ നിങ്ങൾ ഈ ട്രേഡിംഗ് വ്യൂ ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ഈ ലൈൻസൊക്കെ നിങ്ങൾക്ക് നോട്ട് ചെയ്ത് വെക്കാം. അതനുസരിച്ചിട്ട് നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ മാർക്കറ്റ് മൂവ്മെൻറ്റ് ഉണ്ടാവണുണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾക്ക് അനലൈസ് ചെയ്ത് നോക്കാവുന്നതാണ് ഈ ഒരാഴ്ചക്കുള്ളിൽ. എന്നിട്ട് ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ട് അല്ലെങ്കിൽ ഈ ചാർട്ട് പഠിച്ചാൽ എന്തെങ്കിലും മെച്ചം ഉണ്ടാവും എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ എന്നെ വിളിക്കുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ചാർട്ടിനെ പറ്റി പഠിക്കാം, ചാർട്ട് ആക്ടിവേറ്റ് ചെയ്ത് മുമ്പോട്ട് പോകാനായിട്ടൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ എനിവേ ഈ ഒരാഴ്ച എല്ലാവർക്കും ക്രൂഡ് ഓയിൽ നാച്ചുറൽ ഗ്യാസിൽ പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കട്ടെ. വീഡിയോ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, ബെല്ലൈക്കണും കൂടെ അമർത്തുക. ടൈമിൻ്റെ അവൈലബിലിറ്റി പോലെ ചെറിയൊരു ക്വിക്ക് വ്യൂ വീഡിയോ എല്ലാ ദിവസവും രാവിലെ പോസ്റ്റ് ചെയ്യാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവുക പോസ്റ്റ് ചെയ്യാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാവാൻ വേണ്ടി. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. All the best.